സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന വചന പ്രഘോഷണങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛൻ്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഇന്ന് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. കുടുംബമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ കുടുംബമായി വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവത്തിന്റെ പരിശുദ്ധിയുടെ വെളിപ്പെടുത്തലായിരുന്നു അവിടുത്തെ സൃഷ്ടികർമ്മം. തന്റെ പരിശുദ്ധിയിൽ മനുഷ്യനെ പങ്കുചേർക്കുക എന്നതായിരുന്നു മനുഷ്യ സൃഷ്ടിയുടെ ലക്ഷ്യം. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൽ തന്റെ ഛായയിലും സാദൃശ്യത്തിലും അവനെ സൃഷ്ടിച്ചു എന്നാണല്ലോ വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധിയിലുള്ള പങ്കാളിത്തമാണ് മനുഷ്യ സൃഷ്ടിയിൽ കാണുന്നത്. പരിശുദ്ധിയുടെ പ്രായോഗിക രൂപം സ്നേഹമാണ്. സൃഷ്ടിയിൽ ആരംഭിച്ച ദൈവത്തിന്റെ സ്വയം വെളിപ്പെടുത്തൽ പൂർത്തീകരിക്കപ്പെടുന്നത് ഈശോ മിശിഹായിലാണ്. ഈശോ മിശിഹായിൽ സ്വയം വെളിപ്പെടുത്തിയ ദൈവം സ്നേഹമാണ് എന്ന് അവിടുത്തെ അടുത്തറിഞ്ഞ യോഹന്നാൻ ശ്ലീഹ പറയുന്നു. സ്നേഹമാണെങ്കിൽ ദൈവത്തിൽ ഏകത്വത്തോടൊപ്പം ബഹുത്വവും ഉണ്ടാകണം, ബന്ധമുണ്ടാകണം. ഈ പിതൃപുത്ര ബന്ധമാണല്ലോ ഈശോയിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടത്. യോഹന്നാൻ ഒന്ന് പതിനെട്ടിൽ പറയുന്നു, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവത്തിന്റെ ത്രിത്വാത്മകത കുടുംബാത്മകതയാണ്. അത് അവിടുത്തെ പരിശുദ്ധിയുടെ പ്രായോഗിക രൂപമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പുരുഷനും സ്ത്രീയുമായിട്ടാണ്, അഥവാ ഒരു കുടുംബമായിട്ടാണ്. ആകയാൽ ദൈവത്തിന്റെ മനുഷ്യ സൃഷ്ടി അവിടുത്തെ സ്നേഹത്തിൽ അഥവാ വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള വിളിയാണ്. കുടുംബം സ്വഭാവത്താലെ വിശുദ്ധിയിലേക്കുള്ള വിളി ഉൾക്കൊള്ളുന്നു.
മനുഷ്യ സൃഷ്ടിയുടെ രണ്ടാമത്തെ വിവരണവും വിശുദ്ധിയിലേക്കുള്ള വിളിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഉൽപ്പത്തി രണ്ട് ഏഴിൽ പറയുന്നു, യഹോവയായ ദൈവം മണ്ണിലെ പൂഴിയിൽ നിന്ന് മനുഷ്യനെ രൂപം കൊടുക്കുകയും അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസം നിശ്വസിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ദൈവത്തിന്റെ നിശ്വസനമാണ് മണ്ണിൽ നിന്നും രൂപം കൊണ്ട മനുഷ്യനെ ജീവനുള്ളവനാക്കിയത്. ജീവനുള്ള ആത്മാവ് എന്നാണ് ഹീബ്രു ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവിക ജീവനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എസക്കിയേൽ മുപ്പത്തേഴ് ഒമ്പതിൽ മരിച്ചവരുടെ എല്ലുകൂമ്പാരത്തിൽ നിശ്വസിച്ച് അവയ്ക്ക് ജീവൻ പകരാമോ എന്നാരായുന്നുണ്ട്. ദൈവത്തിന്റെ ജീവൻ ദൈവത്തിന്റെ അരൂപിയാണ്. മനുഷ്യനിൽ ശരീരത്തിന് പുറമെ ആത്മാവും അരൂപിയുമുണ്ടെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. ലൂക്കാ ഒന്ന് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിൽ മാതാവിന്റെ സ്തോത്രഗീതത്തിൽ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ അരൂപി എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിന്റെ അരൂപിയോട് തുറവിയും ബന്ധവും പുലർത്താനുള്ള കഴിവ് മനുഷ്യന്റെ ആത്മാവിൽ സൃഷ്ടിയിൽ തന്നെ ദൈവം നിക്ഷേപിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹായും ഈ അരൂപിയെ പറ്റി പറയുന്നുണ്ട്. റോമ എട്ട് പതിനാറിൽ നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ അരൂപി നമ്മുടെ അരൂപിയോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ദൈവത്തിന്റെ അരൂപി വിശുദ്ധിയുടെ അരൂപിയാണ് എന്ന് റോമ ഒന്ന് നാലിലും അവിടുന്ന് പറയുന്നു. അതുകൊണ്ട് മനുഷ്യ കുടുംബം വിശുദ്ധിയുടെ അരൂപിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ വാരിയലിൽ നിന്നും ഒരെണ്ണമെടുത്ത് അതിനെ സ്ത്രീയായി രൂപപ്പെടുത്തി അവന് ഇണയും തുണയുമായി ദൈവം നൽകുന്നു. ഉൽപ്പത്തി രണ്ട് പതിനെട്ട് ഇരുപത്തിമൂന്ന് നമ്മൾ കാണുന്നു. അവളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവൻ പറയുന്നു, ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. യഥാർത്ഥ ദൈവിക സ്നേഹത്തിൽ ഒന്നായിത്തീരുന്ന ദാമ്പത്യ സ്നേഹബന്ധത്തെയാണ് ഈ വാക്കുകൾ അനുസ്മരിപ്പിക്കുന്നത്. കുടുംബത്തിൽ വിശുദ്ധി പ്രാവർത്തികമാകേണ്ടത് യഥാർത്ഥ ദാമ്പത്യ സ്നേഹം ജീവിച്ചുകൊണ്ടാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ദൈവത്തിന്റെ വിശുദ്ധിക്ക് സ്നേഹത്തിന്റെ മുഖമാണുള്ളതെങ്കിൽ കുടുംബജീവിതം നയിക്കുന്നവരുടെ വിശുദ്ധിക്കും ദാമ്പത്യ സ്നേഹത്തിന്റെ മുഖം തന്നെയാണുള്ളത്. ദൈവഹിതമനുസരിച്ച് ദാമ്പത്യ സ്നേഹത്തിന്റെ കടമകൾ വിശ്വസ്തയോടുകൂടെ നിർവഹിക്കുന്നതിലൂടെയാണ് കുടുംബ വിശുദ്ധി നിലനിർത്തേണ്ടത്.
പറുദീസയിൽ രണ്ട് വൃക്ഷങ്ങളെപ്പറ്റി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ജീവന്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും. ഉൽപ്പത്തി രണ്ട് ഒമ്പതില് സൃഷ്ടിയുടെ നിമിഷത്തിൽ ദൈവം നൽകിയ അരൂപിയെയും അതിലൂടെ മനുഷ്യന് ലഭിക്കുന്ന ജീവനെയുമാണ് ജീവന്റെ വൃക്ഷം പ്രതിനിധീകരിക്കുന്നത്. നന്മകളുടെ മാനദണ്ഡമായ ദൈവവചനത്തെയാണ് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം പ്രതിനിധീകരിക്കുന്നത്. ജീവിതത്തിൽ നന്മ തിന്മകളുടെ മാനദണ്ഡമായി ദൈവത്തിന്റെ വചനത്തെ അഥവാ ദൈവഹിതത്തെ അംഗീകരിച്ചാൽ ജീവൻ നിലനിൽക്കും, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടും. ഇതാണ് ദൈവത്തിന്റെ കൽപ്പന വ്യക്തമാക്കുന്നത്. ഉൽപ്പത്തി രണ്ട് പതിനേഴിൽ പറയുന്നു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ നിന്നും നീ ഭക്ഷിക്കരുതേ, എന്തെന്നാൽ അത് തിന്നുന്ന ദിവസം നീ തീർച്ചയായും മരിക്കും. മനുഷ്യൻ നന്മ തിന്മകളുടെ മാനദണ്ഡമായി ദൈവഹിതത്തെ മാനിക്കാതെ സ്വന്തം ഹിതം തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതാണ് പാപം. ആദ്യ മനുഷ്യൻ ചെയ്തതും ഇന്ന് വരെ എല്ലാ മനുഷ്യരും ചെയ്യുന്നതുമായ പാപം ഇത് തന്നെയാണ്. ഈ പാപത്തിന്റെ ഫലമായി അരൂപി നൽകുന്ന വിശുദ്ധിയും ജീവനും മനുഷ്യന് നഷ്ടമാകുന്നു. നന്മ തിന്മകളുടെ മാനദണ്ഡമായി ദൈവവചനത്തെ അഥവാ ദൈവഹിതത്തെ മാനിക്കുന്ന കുടുംബം വിശുദ്ധിയിൽ നിലനിൽക്കും. അതിൻ്റെ ഫലമായി ദൈവിക ജീവൻ ആസ്വദിക്കും. ദൈവഹിതത്തെ മാനിക്കാതെ സ്വാഭീഷ്ടം നന്മതിന്മകളുടെ മാനദണ്ഡമാക്കുന്ന കുടുംബം പാപത്തിൽ നിപതിക്കുകയും തൽഫലമായി വിശുദ്ധിയും ജീവനും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. വിശുദ്ധിയും ജീവനും നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ ദൈവം കൈവെടിഞ്ഞില്ല. പാപത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുമെങ്കിലും അവന് വിശുദ്ധിയുടെ അരൂപിയും ജീവനും നൽകി അനുഗ്രഹിക്കുമെന്ന വാഗ്ദാനം ദൈവം അപ്പോൾ തന്നെ നൽകുന്നുണ്ട്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. കൽപ്പന ലംഘിച്ച് ദൈവത്തിൽ നിന്നകലാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച സർപ്പം തിന്മയുടെ പ്രതീകമാണ്. സ്ത്രീയും സർപ്പവും തമ്മിലും ഇരുവരുടെയും സന്തതികളും തമ്മിലുള്ള ശത്രുത തിന്മയ്ക്കെതിരെയുള്ള മനുഷ്യവർഗത്തിന്റെ സന്ധിയില്ലാ സമരമാണ്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന പ്രഖ്യാപനം അന്തിമ വിജയം മനുഷ്യന്റേതായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു.
സ്ത്രീയിൽ നിന്ന് ജനിച്ച ദൈവപുത്രനായ ഈശോ മിശിഹായുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും വഴിയാണ് മനുഷ്യവർഗത്തിന് തിന്മയുടെ മേൽ ഈ വിജയം ലഭിച്ചത്. ദൈവത്തിന്റെ നിശ്വസനത്തിലൂടെ ലഭിച്ച വിശുദ്ധിയുടെ അരൂപിയും ജീവനും നഷ്ടപ്പെടുത്തിയ മനുഷ്യന് അവ വീണ്ടും ലഭിച്ചത് ഉത്ഥിതനായ മിശിഹായുടെ നിശ്വസനത്തിലൂടെയാണ്. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ടിൽ ഇത് പറയുന്നു, നിന്നിലൂടെ ഭൂമുഖത്തെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹീതമാകും എന്ന് ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്നിലെ വാഗ്ദാനം ഈ കുടുംബ വിശുദ്ധിയുടെ വീണ്ടെടുപ്പിനെയാണ് അനുസ്മരിപ്പിക്കുന്നത്. പാപത്തിന്റെ ഫലമായി കുടുംബത്തിൽ വിശുദ്ധി നഷ്ടപ്പെട്ടാൽ അത് വീണ്ടും നൽകുവാൻ ഉത്ഥിതനായ മിശിഹ ഇന്നും സഭയിൽ സന്നിഹിതനായിരിക്കുന്നു. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.